MLA ഒന്നും അടിക്കല്ലേ, MLA ഒന്നും അടിക്കല്ലേ.
എന്നുള്ളത് തിരിച്ചറിയുന്നു. ക്ഷമ എന്നുള്ള ജീവിതത്തിലെ വലിയ പാഠത്തെ സംബന്ധിച്ച് മനസ്സിലാക്കുന്നു. അച്ചടക്കം എന്നുള്ളത് സ്വയം ബോധ്യപ്പെടുന്നു. അങ്ങനെ വ്യക്തിജീവിതത്തിൽ വേണ്ടതായ മുഴുവൻ കാര്യങ്ങളും കളിക്കളത്തിൽ നിന്നും കുട്ടികൾ മനസ്സിലാക്കുകയാണ്. അങ്ങനെ സ്വയം ഈ മൂല്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് സഹവർത്തിത്വത്തെക്കുറിച്ച് എല്ലാവരെയും കൂട്ടുമഹിമയിലേക്ക് ക്യാപ്റ്റന്മാരായി കടന്നു വരാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഒക്കെ തന്നെ മനസ്സിലാക്കാൻ ജീവിതത്തിലെ മുഴുവൻ അനുഭവ പാഠങ്ങളും കളിക്കളത്തിൽ നിന്നും തിരിച്ചറിയാനുള്ള അവസരമാണ് ഈ നമ്മുടെ മുൻപിൽ ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്ന സ്പോർട്സ് വില്ലേജ് എന്നുള്ള കൺസെപ്റ്റിൽ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ ടർഫ് കോർട്ടിലൂടെ യാഥാർത്ഥ്യവൽക്കരണത്തിലേക്ക് കടന്നു പോകുന്നത്.
സംസാരിച്ച ബഹുമാനായ എംപിയും അതോടൊപ്പം തന്നെ സ്കൂളിൻ്റെ ചെയർമാൻ പ്രിയപ്പെട്ട ഉസ്താദുമെല്ലാം വളരെ വിശദമായി കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഇർഷാദിയ സ്കൂളിനെ സംബന്ധിച്ച്, IRSHADIYYA RESIDENTIAL PUBLIC SCHOOL-നെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. 30 വർഷക്കാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഈ ഒരു വിദ്യാലയം, ഇവിടെ നേരത്തെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് എല്ലാ മേഖലയിലും മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് തന്നെയാണ് സ്കൂള് ഇത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്.
അടിക്കല്ലേ, MLA ഒന്നും അടിക്കല്ലേ.